ഒരിക്കൽ ഒരു ഒരു ഹൈസ്കൂൾ അധ്യാപിക ആ, നമ്മളുടെ അടുത്ത് ആ, തെറപ്പിക്കായിട്ട് വന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിലുണ്ടായ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലുണ്ടായ ഒരു വല്ലാത്ത ആ, വിഷയത്തിൻ്റെ പേരിലാണ്. അവർക്ക് ആ, ഒരു ഫ്രണ്ടിനെ ഒരു ഒരു കൂടെ ജോലി ചെയ്യുന്ന ഒരു കൊളീഗിനെ വളരെ നല്ലൊരു ഫ്രണ്ടായിട്ട് കിട്ടി. ഇവർ വളരെ അടുത്ത സൗഹൃദത്തിലായി, അവരുടെ കുടുംബങ്ങൾ തമ്മിൽ പോലും വളരെ അടുത്ത സൗഹൃദത്തിലായി. ആ, ഈ ടീച്ചർ ആ, വളരെ ഈ ഫ്രണ്ടുമായിട്ട് വളരെ അടുത്ത് ഇടപഴകി മുന്നോട്ട് പോയി. രണ്ടുപേരും രണ്ടുപേരും ഫീമെയിൽ ഫീമെയിൽസാണ്. രണ്ടുപേരുടെയും ഫാമിലികൾ തമ്മിൽ പോലും അത്രയും അറ്റാച്ച്ഡായി. പക്ഷേ നമ്മളുടെ ഈ ടീച്ചറിൻ്റെ സുഹൃത്ത് വളരെ പെട്ടെന്ന് ഒരു ട്രാൻസ്ഫർ വന്ന് അവിടുന്ന് മാറിപ്പോകേണ്ടതായിട്ട് വന്നു. ട്രാൻസ്ഫർ വന്നതോടുകൂടി പുതിയ സ്ഥലത്തെ കാര്യങ്ങളും പുതിയ സ്ഥലത്തെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ ആയപ്പോൾ ടീച്ചറിൻ്റെ ഫ്രണ്ടിന് പഴയ പോലെ സംസാരിക്കാനോ പഴയ പോലെ മെസ്സേജസ് ഇടാനോ സാധിക്കാതെ വരികയും ഇത് നമ്മളുടെ ടീച്ചറിലൊരു വല്ലാത്ത മാനസിക ആഘാതമുണ്ടാക്കാനും ഇടയായിത്തീർന്നു. ഇത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ റിയാലിറ്റി ഓറിയൻറ്റേഷനോട് കൂടി നമുക്കതിനെ അതിജീവിക്കാൻ ശ്രമിക്കാം. അതിജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ആ, വിദഗ്ധൻ്റെ സഹായം, വിദഗ്ധയുടെ സഹായം തേടാം. അങ്ങനെ നമുക്ക് കോൺഫിഡൻഷ്യലായി ആ, ഇത് തുറന്നു പറഞ്ഞ് അതിന് വേണ്ടുന്ന സ്റ്റെപ്സുകളെടുത്ത് ഈ ഒരു ആ, പ്രശ്നത്തെ, ഫ്രണ്ട്ഷിപ്പിലുള്ള ബ്രേക്കപ്സ് അല്ലെങ്കിൽ ഏകാന്തത, അതിനെ അതിജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.